വർഷം പഴക്കമുള്ള നടപ്പാലം ഇനി ചൊവ്വാഴ്ച രാവിലെയോടെ പാലം പൂർണ്ണമായി പൊളിച്ചു നീക്കി അത്യാധുനിക സൗകര്യങ്ങളുള്ള പുതിയ നടപ്പാലം അതേ ഉടൻ നിർമ്മിക്കുമെന്ന് റെയിൽവേ അറിയിച്ചു റെയിൽവേ ബ്രിഡ്ജസ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് പാലത്തിന്റെ കാലപ്പഴക്കം കണ്ടെത്തിയതിനെ തുടർന്ന് പാലം പൊളിച്ചു നീക്കാൻ തീരുമാനിച്ചത് നിരവധി രാഷ്ട്രീയ നേതാക്കളുടെയും സിനിമാ താരങ്ങളുടെയും സാംസ്കാരിക നായകന്മാരുടെയും കാൽപാദം പതിഞ്ഞ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ ചരിത്ര പ്രാധാന്യമുള്ള നടപ്പാലം ഇനി ഓർമ്മയിലേക്ക് റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിന്റെ ഭാഗമായി നൂറ്റി ഇരുപത്തിയഞ്ചു വർഷം പഴക്കം ചെന്ന നടപ്പാലമാണ് ഇതോടെ പൊളിച്ചു നീക്കിയത് കൽക്കരി എഞ്ചിനിൽ കൂകിപ്പാഞ്ഞ തീവണ്ടി പാതയുടെ കഥകൾ പറയുന്ന ഷൊർണൂരിന്റെ മണ്ണിൽ നിന്ന് മറ്റൊന്നുകൂടി ചരിത്രത്താളുകളിലേക്ക് പഴയ പാലത്തിന്റെ ചില ഭാഗങ്ങൾ വർഷങ്ങൾക്ക് മുൻപ് തന്നെ പൊളിച്ചു മാറ്റിയിരുന്നു അവശേഷിക്കുന്ന തൂണുകളിൽ പുതിയ നടപ്പാത ഘടിപ്പിക്കാം എന്നായിരുന്നു ആദ്യം തീരുമാനിച്ചത് എങ്കിലും പരിശോധനയിൽ പാലത്തിന്റെ തൂണുകൾക്ക് ബലക്ഷയം സംഭവിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു പൊളിച്ചു നീക്കാൻ തീരുമാനിച്ചത് ആറ് മീറ്റർ വീതിയിൽ പുതിയ പാലം നിർമ്മിക്കാനാണ് റെയിൽവേയുടെ തീരുമാനം കൂടുതൽ യാത്രക്കാർക്ക് ഒരേ സമയം നടക്കാൻ കഴിയുന്ന വീതിയിലായിരിക്കും പുതിയ നടപ്പാലം നിർമ്മിക്കുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നായ ഷൊർണൂരിൽ ഏഴ് പ്ലാറ്റ്ഫോമുകളിലേക്കും ആകെയുള്ളത് ഒരു നടപ്പാത മാത്രമാണ് സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ ഇത് കേരള വിഷൻ വൈഫൈആാ ഫാസ്റ്റൊക്കെ തന്നെ പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ് ചായ ഫ്രീ അല്ല കാശഡ് കാശഡ് കേരള വിഷൻ ഫ്രീ വൈഫൈ കണക്ഷൻ ഫ്രീ ആയി കണക്ട് ആവൂ